BSFൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. ഇതൊരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറയുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. സോ നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് Border Security Force Ministry of the Home അഫയേഴ്സിന്റെ കീഴിലുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന BSFിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Online application are invited from eligible Indian male citizens എന്നാണ് ക്ഷണിച്ചിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽ സിറ്റിസൺസ്, അതായത് എലിജിബിൾ ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപേക്ഷിക്കാൻ പറ്റുമെന്ന് സാരം. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നത് പോലെ ഏകദേശം ഇതിന് വന്നിട്ടുള്ള വേക്കൻസി 241ഓളം വേക്കൻസീസ് ആണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി റിക്രൂട്ട്മെന്റ് ആണ്, കോൺസ്റ്റബിൾ GD ആണ്, അണ്ടർ സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് 2025 ആണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 25/7/2025-നാണ്. ലാസ്റ്റ് ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 20/8/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. 241 ഒഴിവുകളാണുള്ളത്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാൻ 10ാം ക്ലാസ് വേണം, അതിൻ്റെ കൂടെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് വേണം. അത് ഏതൊക്കെ വേണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാനിവിടെ പറയുമ്പോൾ ഒരു എക്സാമ്പിളിന് ഇവിടെ ആർച്ചറി പറഞ്ഞു. അപ്പോൾ ആർച്ചറിൻ്റെ ഓരോരോ ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ട് അത്ലറ്റിക്സ് കുറച്ചുകൂടി എളുപ്പമായിട്ട് പറഞ്ഞുതരാം. 800 മീറ്ററിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 800 മീറ്ററിന് പുരുഷന്മാർക്ക് ഒഴിവില്ല. ഇവിടെ നിങ്ങൾക്ക് നോക്കാം പുരുഷന്മാർക്ക് ഒഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ നോക്കാം. വനിതകൾക്ക് ഒരു ഒഴിവുണ്ട്. ടോട്ടൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ അത്ലറ്റിക്സിന് മാത്രം 6 ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ സ്ക്രീനിൽ പറയുമ്പോൾ ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഓരോ സ്പോർട്സ് ഇവന്റ്സ് പറയാം, ഇതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പങ്കെടുത്ത സ്പോർട്സ് ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു സൈഡിൽ നോക്കാലോ. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ആൺകുട്ടികൾക്ക് വേക്കൻസി ഉണ്ടോ, പെൺകുട്ടികൾക്ക് വേക്കൻസി ഉണ്ടോ, എത്ര വേക്കൻസി ടോട്ടൽ ഉണ്ട്, അങ്ങനെ നോക്കാൻ പറ്റും. ആ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമ്പോൾ അത് നോക്കുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിട്ട് മനസ്സിലാകാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ആർച്ചറി ഉണ്ട്, അത്ലറ്റിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ ഉണ്ട്, അതുപോലെ തന്നെ basketball, boxing, cross country, cycling, പിന്നെ ഡൈവിങ്, പിന്നെ ഇക്വാസ്ട്രീൻ വന്നത് കാണാൻ സാധിക്കും. പിന്നെ അടുത്ത പേജിലേക്ക് പോവുകയാണെങ്കിൽ ഫെൻസിങ് വന്നിട്ടുണ്ട്, ഫുട്ബോൾ വന്നിട്ടുണ്ട്, ജിംനാസ്റ്റിക്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ handball, hockey, judo, karate, karate individual kumite, അതുപോലെ തന്നെ കയാക്കിംഗ് വന്നിട്ടുണ്ട്, കനോയിങ് വന്നിട്ടുണ്ട്, റോയിങ് വന്നിട്ടുണ്ട്, സിപാക് തക്കാറോ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഷൂട്ടിംഗ് വന്നിട്ടുണ്ട്, സ്വിമ്മിങ് വന്നിട്ടുണ്ട്, ടേബിൾ ടെന്നീസ് ഉണ്ട്, ഓൾസോ തൈക്കാണ്ടോ ഉണ്ട്, വോളിബോൾ ഉണ്ട്, വാട്ടർ പോളോ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് പേജിലേക്ക് പോവുകയാണെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ഉണ്ട്, റെസ്ലിംഗ് ഉണ്ട്, റെസ്ലിംഗ് ഫ്രീ സ്റ്റൈൽ ഉണ്ട്, അതുപോലെ തന്നെ വൂഷു ഉണ്ട്, കബഡി ഉണ്ട്. അപ്പോൾ ഇത്രയധികം ഐറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഏതൊക്കെ ഐറ്റംസ്, അതായത് ഇപ്പോൾ 57 കിലോഗ്രാം, അതുപോലെ തന്നെ 61 കിലോഗ്രാമിൻ്റെ ഓരോരോ ക്രൈറ്റീരിയ, ഇപ്പോൾ അണ്ടർ 19 എന്നൊക്കെ പറയുന്ന പോലെ ഓരോരോ മത്സര ഇനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനെത്ര വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് ടോട്ടൽ എത്ര വേക്കൻസി, പെൺകുട്ടികൾക്ക് എത്ര വേക്കൻസി, ടോട്ടൽ എത്ര വേക്കൻസി എന്നൊക്കെയുള്ള ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 241 വേക്കൻസീസ് ആണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നമുക്ക് നോക്കാവുന്നതാണ്. കോൺസ്റ്റബിൾ GD general ഡ്യൂട്ടിയാണ്. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യം മുമ്പോട്ട് പറയാം. ലെവൽ 3 ആണ് പേ സ്കെയിൽ. 21,700 മുതൽ 69,100 വരെ നിങ്ങൾക്ക് ശമ്പളവും കാര്യങ്ങളൊക്കെ ലഭിക്കും. പിന്നെ ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരു യൂണിഫോം പോസ്റ്റാണ്, അതുകൊണ്ട് തന്നെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുന്നോട്ടേക്ക് പറയാം, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് കോൺസ്റ്റബിൾ GD sports പേഴ്സണിന് 18 to 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് players who have participated or won medals in the level of competition given at para 4, ഇവിടെ തന്നെ കൊടുത്തിട്ടുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്, of the advertisement during the 2 year, അതായത് 2 വർഷത്തിനുള്ളിലുള്ള പറയുന്നത് കൃത്യമായിട്ട് ഞാൻ മുമ്പോട്ട് പറയാം. ഇൻഡിവിജ്വൽ ഇവന്റിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇന്റർനാഷണലും ഉണ്ട് നാഷണലും ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് sports person who have participated or won the medal in any international sports events recognised by International Olympic Association അല്ലെങ്കിൽ as a member of the Indian team during last 2 year from the closing date of advertisement. അതായത് കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നുണ്ട്, ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. അപ്പോൾ മെഡൽ വിൻ ചെയ്തിരിക്കണം കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. In any national games championship, national open championship എല്ലാം റെക്കഗ്നൈസ്ഡ് ബൈ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ കീഴിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും അല്ലെങ്കിൽ സ്പോർട്സ് ഫെഡറേഷൻ ൻ്റെ കീഴിലുണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഇൻ ജൂനിയർ നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. കൃത്യമായി പറയുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 21/8/2023-നും അതുപോലെ തന്നെ 20/8/2025-ൻ്റെ ഇടയിലൊക്കെ ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും വാലിഡ് ആയിട്ടുണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത് sports person who have participated or won, പങ്കെടുത്താലും മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പങ്കെടുക്കുകയോ അല്ലെ വിജയിച്ചിട്ടുണ്ടാവുകയോ ചെയ്യണം. നാഷണൽ ഓർ ഇന്റർനാഷണൽ ലെവലിലാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതും ഈ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഇതിൻ്റെ കീഴിൽ, ഒളിമ്പിക് അസോസിയേഷൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ സ്പോർട്സ് ഫെഡറേഷൻ ഇവിടെ പറയുന്ന റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളതിൻ്റെ കീഴിൽ നിന്ന് തന്നെ വേണം എന്ന് ശ്രദ്ധിക്കുക. പാർട്ടിസിപ്പൻറ്റ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മെഡൽ വൺ ചെയ്തതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസോ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ടീം ഇവൻറ്റ്സിലേക്ക് കിടക്കുകയാണെങ്കിൽ സെയിം പ്രൊസീജിയർ തന്നെയാണ്. In the team event sports person who have won any medal, won ആണ് പറയുന്നത്, വിജയിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്, പാർട്ടിസിപ്പൻറ്റ് ചെയ്താൽ പോരാ. In national games and national championship both junior and senior in any recognised sports meet respective ഫെഡറേഷൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അവിടെ ഇതേ ഡേറ്റ് പറയുന്നുണ്ട്, 21/8/2023-നും 20/8/2025-ൻ്റെ ഇടയിലുള്ളത് തന്നെ വാലിഡ് ആയിട്ടുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പ്രത്യേകതയ്ക്ക് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. 18 to 23 വയസ്സ് വരെയാണ് പ്രായപരിധി എങ്കിലും 5 വർഷത്തെ ഇളവ് SC ST ഉദ്യോഗാർത്ഥികൾക്കും 3 വർഷത്തെ ഇളവ് നോൺ ക്രിമിലെയർ OBC വിഭാഗത്തിന് നൽകപ്പെടുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഇത് മാർക്കാണ് കേട്ടോ. ഓരോരോ ഫെഡറേഷനിൽ നിങ്ങൾ പങ്കെടുത്തി അതിൻ്റെയൊക്കെ മാർക്കിംഗ് സിസ്റ്റമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് 6-ാമത്തെ പേജിലായിട്ട് PDFൻ്റെ. ഇനി ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഹൈറ്റ് ആൺകുട്ടികൾക്ക് 170 സെൻറ്റിമീറ്റർ വേണം, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ വേണം. ഇനി all the candidate belong to scheduled tribes, ST ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് 162.5 സെൻറ്റിമീറ്റർ മതി ആൺകുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് 150 സെൻറ്റിമീറ്റർ മതി എന്നും കൂടി ശ്രദ്ധിക്കുക. ചെസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആൺകുട്ടികൾക്കാണ് ചെസ്റ്റ് മെഷർ ചെയ്യുന്നത്. 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഇനി ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ 76 സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്ക് ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷനും പറ്റിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഒരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഹൈറ്റ് കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ മുകളിൽ പറഞ്ഞതൊക്കെ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ക്രൈറ്റീരിയ ഫോളോ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട ഡേറ്റ് ഒക്കെ നമ്മൾ പറഞ്ഞു, 25/7/2025 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. 20/8/2025 വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റൂ. BSFന്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 147 രൂപ പോയിന്റ് 20 പൈസയൊക്കെ ഇതിന് ഫീസായിട്ട്, ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നതാണ് പറയുന്നുണ്ട്. അത് ജനറൽ OBC വിഭാഗത്തിൽപ്പെടുന്നവരാണ് അടക്കേണ്ടതെന്നുള്ള കാര്യം. Male candidate belong to general OBC applying for the post of constable GD, അതിന് അപേക്ഷിക്കുന്ന ഇവർ മാത്രമേ അപേക്ഷാ ഫീസ് അടക്കേണ്ടതുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീമെയിൽ SC ST ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടക്കണ്ട എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും താഴെ ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. പിന്നെ പറയാനുള്ളത്, ഇതിന് പരീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ അവർ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് അയക്കും. അഡ്മിറ്റ് കാർഡ് അയച്ചു കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞ പോലെ ഫിസിക്കൽ വെരിഫിക്കേഷൻ ഓഫ് ഡോക്യുമെൻറ്റും പിന്നെ ഫിസിക്കൽ ടെസ്റ്റ്, അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, ഉയരവും കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൽ ഫൈനൽ ലിസ്റ്റും കൂടി ഇടും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, ഫിസിക്കലി നിങ്ങളെ ഫിസിക്കലി ഫിറ്റ് ആണ്, അതായത് ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ്, ഹൈറ്റും ചെസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കും. അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടും. മെറിറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരും. ആ ഒരു ലിസ്റ്റിൽ വരുന്നവരെ സെലക്ട് ചെയ്ത് ജോലി കൊടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. സോ അങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ ഈ സ്പോർട്സ് ഇനത്തിലൊക്കെ പങ്കെടുത്തവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാൻ ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി കൃത്യമായി ഫോളോ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.